ബ്രിട്ടനിൽ കലാപമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? നിങ്ങൾ എടുത്തു നോക്കുക, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബ്രിട്ടീഷ് പത്രങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഞാൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഈ ബ്രിട്ടൻ എലക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടെ കൺസർവേറ്റീവ് പാർട്ടിയും അതേപോലെ റിഫോംസ് പാർട്ടിയും ഇപ്പോൾ അവിടെ ഭരിക്കുന്ന ലേബർ പാർട്ടിയും ഇവിടുത്തെ പൊളിറ്റിക്സും ജിയോ പൊളിറ്റിക്സും ഈ പാലസ്റ്റീൻ ഇഷ്യൂ, ഗാസ ഇഷ്യൂ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് നടത്തിയ ചില വീഡിയോകളുടെ അകത്ത് ഞാനിത് ഒരു പരാമർശിച്ച് പോയിട്ടുണ്ട്. പഴയ ബ്രിട്ടൻ അല്ല, ബ്രിട്ടൻ മാറി. പക്ഷേ സായിപ്പ് അവസാനം രണ്ടും കൽപ്പിച്ച് തോക്കെടുക്കും. അപ്പം അങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഏകദേശം ത്രീ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ് ബ്രിട്ടനിലുള്ള ഇസ്ലാമിക വിശ്വാസികളുടെ എണ്ണം, അതായത് ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് പറയുന്നത്. അവരവിടുത്തെ പൊളിറ്റിക്സിലാണെങ്കിലും മറ്റുള്ള കാര്യത്തിലും പലയിടത്തും കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരിത് സക്സീഡായിട്ടുണ്ട്. പല ഇഷ്യൂ ഉണ്ട്, grooming gang issue, Bangladeshi issue, എമിഗ illegal എമിഗ്രൻറ്റിൻ്റെ issue. അതായത് ഇപ്പം ഇമാനുവൽ മാക്രോൺ ബ്രിട്ടനിലാണ്, അയാൾ സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇല്ലീഗൽ ഇമിഗ്രൻസ് വന്നുകൊണ്ടിരിക്കുക വലിയ രീതിയിൽ. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഗവൺമെൻറ് പാർലമെൻറ്റിൽ ഒരു ബില്ല് പാസ്സാക്കി. ഇത് ബ്രിട്ടൻ ആവശ്യമായിരുന്നു. കാരണം കാശ്മീരി ടെററിസ്റ്റുകളുടെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞ ലണ്ടൻ. കാരണം ഞാൻ യു കെ പോയിട്ട് ഈ പറയുന്ന കാശ്മീരിയുടെ ടെററിസ്റ്റ് ലീഡേഴ്സിനെയൊക്കെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ അവർക്കൊക്കെ എല്ലാ കൈതര ഭയങ്കര രീതിയിലുള്ള സപ്പോർട്ടീവായിട്ട് ജനാധിപത്യമാണ്, ഫ്രീഡം ഓഫ് സ്പീച്ചാണ് എന്നും പറഞ്ഞ് അപ്പം അതിൻ്റെയൊക്കെ വലിയൊരു സങ്കേതം തന്നെയാണ് ലോകത്ത് നടക്കുന്ന പല ടെറർ ഗ്രൂപ്പിൻ്റെയും ആസ്ഥാനം തന്നെയാണ് ഈ ബ്രിട്ടൻ. അതേപോലെ തന്നെ പാലസ്റ്റീൻ ആക്ഷൻ, അതിൻ്റെ ഏറ്റവും വലിയ ഓഫീസ് ഗ്ലോബലായിട്ട് പണം പിരിച്ച് ഈ ഹമാസിനും ഇസ്ലാമിക റാഡിക്കൽസിനും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാന വഴി എന്ന് പറയുന്നത് ബ്രിട്ടനാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പാലസ്റ്റീൻ ആക്ഷൻ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, വലിയ ഫോറമാണ്, വളരെയധികം ആൾക്കാരുണ്ട്. അതിനെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ബില്ല് കൊണ്ടുവന്ന് അതിനെ ബാൻ ചെയ്തു, അതിനെ ടെറർ ഓർഗനൈസേഷൻ എന്നാക്കി. പിന്നീട് അവർ ഡാർക്ക് വെബിൽ പോയി ഇതിനകത്ത് ആൾക്കാരെ കൂട്ടി വേറൊരു പേരിൽ അവർ തുടങ്ങാൻ ശ്രമിക്കുന്നു. അപ്പം അതിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് വരുന്നത് ബ്രിട്ടനിലെ പല ജയിലുകളിലും ടെറർ ടെററുമായിട്ട് ഇസ്ലാമിക ടെററുമായി ബന്ധപ്പെട്ട പല ആൾക്കാരെയും പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന പല ആൾക്കാരും അവിടെ വരുന്ന മറ്റുള്ള ഇസ്ലാമിക വിശ്വാസത്തിലുള്ളവർ പല കേസിലും അവിടെ ജയിലിൽ വന്നു കഴിഞ്ഞാൽ അവരെ ബോംബുണ്ടാക്കാൻ പഠിപ്പിക്കുന്നു പഠിപ്പിക്കുകയും ചെയ്യുന്നു.
അവിടെ പല പ്രച പ്രകടനങ്ങളും അതും ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള പോലീസ് പോലും എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കണം, ഈ ബ്രിട്ടൻ എന്ന് പറയുന്ന അവിടുത്തെ സായിപ്പന്മാർ അവർ ഈ വലിയ രീതിയിലൊന്നും പ്രശ്നത്തിനൊന്നും പോകാത്ത കക്ഷികളാണ്. അവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം ലക്ഷ്മൺ രേഖയും ക്രോസ് ചെയ്യുക. നേരത്തെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യമായിരിക്കും ഇസ്ലാമിക ടെറർ അവർ ക്യാപ്ചർ ചെയ്യാൻ പോകുന്ന ന്യൂക്ലിയർ പവറുള്ള രാജ്യം. കാരണം ഇലക്ഷൻ സമയത്ത് അമേരിക്കൻ നടന്ന പ്രചരണത്തിൽ ജെ ഡി വാൻസ് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റാണ്. അതുമായി ബന്ധപ്പെട്ട് പല ചെയിൻ റിയാക്ഷൻസ് ഗ്ലോബലായിട്ട് പലയിടത്തും ഉണ്ടായി. പല സമയത്തും കീർ സ്റ്റാർമർ ലേബർ പാർട്ടി, അതിനകത്തുള്ള അധികവും നല്ലൊരു ശതമാനം നേതാക്കളും ഇസ്ലാമിക വിശ്വാസികളാണ്. ലണ്ടൻ മേയർ ആണെങ്കിലും മറ്റു പലരും ആണെങ്കിലും. ഇവരെല്ലാം കൂടെ ഒരുമിച്ച് ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന നിലയിൽ കീർ സ്റ്റാർമർക്കെതിരെ വലിയ പ്രശ്നമായി. അതോടുകൂടി പിക്ചർ അങ്ങ് മാറി. ഇപ്പം ലേറ്റസ്റ്റ് സർവേ നടക്കുമ്പോൾ ലേബർ പാർട്ടിയുടെ പോപ്പുലാരിറ്റി ഏറ്റവും താഴെ അങ്ങ് പോയി. അതാണ് ഞാൻ പറഞ്ഞ ചിലപ്പോൾ സായിപ്പ് രണ്ടും കൽപ്പിച്ച് തോക്കെടുക്കും. വല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഒരു ഭാഗത്ത് ഇവർ പല രീതിയിൽ അവിടെയുള്ള ഇസ്ലാമിക വിശ്വാസികളും ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കുന്നവരും അതിനെ ബ്രിട്ടനെ പിടിച്ചെടുക്കാൻ ശ്രമം നടത്തുന്നുണ്ട് പല രീതിയിൽ. അതിനനുകൂലമായിട്ട് ലേബർ പാർട്ടിയുടെ പല ഇസ്ലാമിക വിശ്വാസികളായ നേതാക്കളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അവിടെയുള്ള പല ബിസിനസ്സുകാരും അതിനെ, അത് ഇസ്ലാമിക വിശ്വാസികളായ ബിസിനസ്സുകാരും അതിനെ സപ്പോർട്ട് ചെയ്യും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുണ്ടായി നേരത്തെ ഉണ്ടായ സംഭവമാണ് ഈ പാലസ്റ്റീൻ ആക്ഷൻ. അപ്പം അവരുടെ കുറെ കുറേ ആൾക്കാർ പോയിട്ട് റോയൽ എയർഫോഴ്സ്, ബ്രിട്ടീഷ് എയർഫോഴ്സിൻ്റെ ട്രാൻസ്പോർട്ട് വിമാനം കിടക്കുവാണ് കന്റോൺ കന്റോൺമെൻറ്റ് ഏരിയയിൽ, ബ്രിട്ടൻ ബ്രിട്ടൻ ബേസിൽ. അതേ പോയി പെയിൻ്റ് അടിക്കുന്നു, അതിനെ നശിപ്പിക്കുന്നു. സൈപ്രസിൽ അവരുടെ ബേസിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അതായത് ബ്രിട്ടീഷ് പട്ടാളത്തെ അറ്റാക്ക് ചെയ്യാത്ത കാരണം ഇതുണ്ടാകാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, ബ്രിട്ടൻ ചിലപ്പോൾ അമേരിക്കയും ഇസ്രായേലിനെ സഹായിക്കാൻ ചിലപ്പോൾ ഇറാനെ അറ്റാക്ക് ചെയ്യും, അവരുടെ കൂടെ ജോയിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നൊരു സംഭവം, ഒരു സ്റ്റേറ്റ്മെൻറ്റും ബ്രിട്ടീ ബ്രിട്ടനിൽ നിന്നും പുറത്തു വന്നു. പിന്നീട് ഈ പറയുന്ന ഈ റിഫോംസ് പാർട്ടിയുടെ ഒരു എം പി അവിടെ പാർലമെന്റിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്തുകൊണ്ട് ഈ പർദ്ദ, അതായത് നിക്കാബ് ബാൻ ചെയ്യാൻ പറ്റത്തില്ല? അതായത് ഞാൻ ഈ പറയുന്നത് വളരെ സീരിയസ് ആയിട്ടാണ് ബ്രിട്ടനിൽ ഓരോ ദിവസത്തെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്.
അവിടുത്തെ ടെലഗ്രാഫ് ആണെങ്കിലും ഗാർഡിയൻ ആണെങ്കിലും ഇൻഡിപെൻഡൻ്റ് പത്രത്തിൽ വരുന്ന അനാലിസിസ് റിപ്പോർട്ടൊക്കെ നോക്കുവാണെങ്കിൽ, ഇൻക്ലൂഡിങ് ബി ബി സി, കാരണം ബി ബി സിക്കകത്ത് അവർ അവിടെ പലസ്തീനെ അനുകൂലിച്ച് ഇസ്രായേലിനെയും വളരെ മോശമായി കൊണ്ട് ഒരു കോൺസേർട്ടൊക്കെ ഉണ്ടായത് അലമ്പായി. അത് ടെലികാസ്റ്റ് ചെയ്ത ബി ബി സിക്കെതിരെ നടപടിയെടുക്കാൻ പോകുന്നു. അതായത് നമ്മൾ നോക്കുക, രണ്ട് മാസം മുമ്പേ ഉള്ള ഒരു ബ്രിട്ടൻ അല്ല ഇന്നത്തെ ബ്രിട്ടൻ. ലേബർ പാർട്ടി ഭരിക്കുവാണെങ്കിൽ അവർക്ക് അവ അവർക്കും പിടികിട്ടി ഈ ഒരു പോക്ക് ബ്രിട്ടനെ നാശത്തിലോട്ട് നയിക്കും. ഇല്ലീഗൽ ഇമിഗ്രൻസ് വരുന്നു, അവരെ ഫണ്ട് ചെയ്യുന്നവരുണ്ട്, ബ്രിട്ടീഷ് എക്കോണമിയെ തകർക്കാൻ ശ്രമിക്കുന്നു പല രീതിയിലും. അതായത് മുഴുവനും കള്ളപ്പണ ഇടപാടിൽ കൂടെ കാര്യങ്ങൾ നടത്തുന്നു, എല്ലാം ഗവൺമെൻറ്റിൻ്റെ ടാക്സ് മുഴുവനും വെട്ടിക്കാൻ ശ്രമിക്കുന്നു പല രീതിയിലും. അപ്പോൾ പുതിയ ടാക്സേഷനും പരിപാടിയൊക്കെ കൊണ്ടുവരുന്നത് ഈ പറയുന്ന കള്ളത്തരം രീതി ജീവിക്കുന്ന ജീവിക്കുക ഇല്ലീഗലായിട്ട് ജീവിക്കുന്നവർക്കെതിരെയും കൂടെയാണ് പുതിയ ടാക്സ് പ്രപ്പോസൽ ഗവൺമെൻറ് വരുന്നത്. അപ്പോൾ ഇതുപോലെ മൾട്ടിപ്പിൾ ഇഷ്യൂ എല്ലാം കൂടെ നോക്കുമ്പോൾ അവിടുത്തെ പോലീസാണെങ്കിലും അവിടുത്തെ ലോ എൻഫോഴ്സ്മെൻ്റ് ആണെങ്കിലും പല ഏജൻസികളും പറയുന്നത്, അതായത് ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമിനെ അവിടെ തടയാൻ അല്പം പാടാണ്, അതിനെതിരെ ശക്തമായ നടപടി വേണം. കാരണം ഫ്രാൻസും ജർമ്മനിയും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ബ്രിട്ടനെ ഇത് വളരെ കറക്റ്റായിട്ട് ഇൻറ്റിമിഡേറ്റ് ചെയ്ത് കഴിഞ്ഞു, സോറി അവർ ഇൻഫോം ചെയ്ത് കഴിഞ്ഞു. അപ്പം അമേരിക്കൻ ഏജൻസികളും പറഞ്ഞു കഴിഞ്ഞു ഇത് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അപ്പം അതിൻ്റെ പേരിലാണ് ബ്രിട്ടൻ ചിലപ്പോൾ വലിയ ക്രാക്ക് ഡൗൺ ഉണ്ടാകാൻ പോവുകയാണ് പല രീതിയിൽ. അപ്പം അങ്ങനെ ഒരു ക്രാക്ക് ഡൗൺ ഉണ്ടാവുകയാണെങ്കിൽ പല ഇന്ത്യക്കാരും മലയാളികളായ മുസ്ലിം വിശ്വാസികളായ പേരുള്ളവരെ പോലും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ക്രാക്ക് ഡൗണിൻ്റെ ഭാഗമായിട്ട് ചില പ്രപ്പോസൽസൊക്കെ വരുന്നത് ഇത്ര പേരെ പറഞ്ഞയക്കാം, അത് തിരിച്ചയക്കാം, അതിനേതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങൾ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ടൈഅപ്പ് ചെയ്ത് കുറച്ച് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഷാറ്റർ ചെയ്യുക, ശക്തമായ ഇമിഗ്രേ ഇമിഗ്രേഷൻ ലോ കൊണ്ടുവരിക, കൂടുതൽ ശക്തമായിട്ട്, അതായത് ഒരു കാരണവശാലും അതിൻ്റെ അത് കയറാൻ പറ്റാത്ത രീതിയിലാക്കിയെടുക്കുക. എങ്ങനെയാണ് സ്വീഡൻ ചെയ്ത്, എങ്ങനെയാണ് ഇപ്പോൾ ജർമ്മനി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ രീതിയിലാക്കിയെടുക്കുക. അങ്ങനെ മൾട്ടിപ്പിൾ ഇഷ്യൂവിൻ്റെ പേരിൽ ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യത്തിൽ കലാപത്തിന് സാധ്യത. കാരണം ഇങ്ങനെയുള്ള നിയമങ്ങളെല്ലാം വന്നു വന്നു കഴിയുമ്പോൾ അപ്പം അവിടെയുള്ള റാഡിക്കൽ ഇസ്ലാം അങ്ങനെയുള്ള ആൾക്കാർ അവിടെ വലിയ പ്രശ്നമുണ്ടാക്കാൻ സാധിക്കും. ഈ സായിപ്പ് ഈ സായിപ്പൊക്കെ തോക്കെടുത്ത് പുറത്തോട്ടിറങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റത്തില്ല. അതായത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കൺക്ലൂഡിങ് പാർട്ട് എന്ന് പറയുന്നത്, ഈ പോയ ബ്രിട്ടൻ ആയിരിക്കില്ല വരാൻ പോകുന്ന ബ്രിട്ടൻ. ഇവിടെ പല ഇഷ്യൂസ് ഉണ്ട്. ഒന്നാമത് ഈ പറയുന്ന പോലെ സാമ്പത്തികമായിട്ട് അത്ര നല്ല സ്റ്റേജിലൊന്നുമല്ല ബ്രിട്ടൻ. അതേപോലെ തന്നെ അവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇസ്ലാമിക റാഡിക്കൽസ് ഇഷ്യൂ. അവരതിനെ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കുന്നു, അതിനെ എതിർക്കാൻ ശ്രമിക്കുന്നു. അപ്പം അതിനെ തടയിടുന്ന രീതിയിൽ മറ്റുള്ള ലോക ലോകരാജ്യങ്ങൾ ബ്രിട്ടൻ്റെ മേളിൽ വലിയ രീതിയിലുള്ള പ്രഷറാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്.